ലങ്കാധിപതി രാവണൻ അതിഘോരമായ രാമരാവണ യുദ്ധത്തിനൊടുവിൽ രാമബാണമേറ്റ് വീണു. എങ്കിലും ഉടനെ മരണപ്പെട്ടില്ല. മുറിവേറ്റ് കിടക്കുന്ന രാവണന് ഏറ്റവും ബഹുമാന ഉപചാരങ്ങൾ നൽകിയത് ശ്രീരാമനാണ്. തുടർന്ന് ലക്ഷ്മണനെ മുന്നിൽ വിളിച്ച് രാമൻ ഇപ്രകാരം പറഞ്ഞു: പെട്ടെന്ന് രാവണൻ മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അടുക്കേക്ക് ചെല്ലുക. എന്തെങ്കിലും ഉപദേശങ്ങൾ നൽകാനുണ്ടോ എന്ന് ചോദിക്കുക. ശത്രുവായിരുന്നെങ്കിലും രാവണൻ മികച്ച ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന് തുല്യനായ പണ്ഡിതനുമില്ല. തുടർന്ന് ലക്ഷ്മണൻ വിദ്യാർത്ഥി എന്ന ഭാവേന വളരെ ആദരവോടെ രാവണന്റെ പാദസമക്ഷം ഇരിക്കുകയും തുടർന്ന് രാവണൻ നാല് ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇത് പൂർണ്ണമായും മനസ്സിലാക്കിയാൽ ജീവിത വിജയം ആർക്കും നേടാമെന്നും ഉപദേശിക്കുന്നു. ഇത്രയും ജ്ഞാനിയായിരുന്നു രാവണനെങ്കിൽ എന്തിനാണ് ഇത്രയും ക്രൂരത കാണിച്ചത് എന്നൊരു സംശയം നമ്മിൽ ഉടലെടുത്തേക്കാം. എല്ലാ അഹങ്കാരങ്ങളും ഉപേക്ഷിച്ച് പക്വത വന്ന ഒരു ജ്ഞാനിയുടെ നിലയിലായിരുന്നു രാവണൻ. തനിക്ക് സംഭവിച്ച തെറ്റുകളാണ് രാവണന് ഒരു പുതിയ ചിന്ത നൽകുന്നത്. ഇനി ഉപദേശങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സമയത്തിന് വില നൽകുക. സുഭശ്യ ശീഘ്രം എന്ന് രാവണൻ പറയുന്നു. ഒരു നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ഒരിക്കലും കാലതാമസം ഉണ്ടാക്കരുത്. എന്നാൽ ഒരു മോശം പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ പരമാവധി വൈകിപ്പിക്കുക. എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറയുന്നത് ഒരു പക്ഷേ പിന്നീടത് ചെയ്യാൻ നമുക്ക് അവസരം ലഭിച്ചില്ലെന്ന് വരാം. മോശമായ പ്രവൃത്തിയെ ചെയ്യാൻ വൈകിപ്പിച്ചാൽ ഒരു പക്ഷേ അത് ചെയ്യാതെ തന്നെ ഒഴിവായി പോയേക്കാം. രാവണനെ തിരിച്ചറിയാൻ താനൽപ്പം വൈകിപ്പോയതാണ് തനിക്കിങ്ങനെ സംഭവിച്ചത് എന്നും രാവണൻ കൂട്ടിച്ചേർത്തു. സമയത്തെ മാനിച്ചാൽ നിന്നെയും നിനക്ക് ചുറ്റുമുള്ളവരെയും കൂടി രക്ഷിക്കാൻ സാധിക്കുമെന്ന് രാവണൻ പറയുന്നു. രണ്ടാമതായി, ഒന്നിനെയും വില കുറച്ച് കാണരുത് എന്ന് രാവണൻ പറയുന്നു. ദുർ ദുർബലരെന്നും നിസ്സാരമെന്നും തോന്നുന്ന പലരും പലതും ചിലപ്പോൾ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം എന്നും രാവണൻ പറയുന്നു. വാനരന്മാരെ ഏറ്റവും നിസ്സാരന്മാരായി കണ്ടതാണ് തനിക്ക് പറ്റിയ ഒരു തെറ്റ്. ബ്രഹ്മാവ് വരം നൽകിയപ്പോൾ മനുഷ്യനെ നിസ്സാരരായി കണ്ടതാണ് തനിക്ക് പറ്റിയ രണ്ടാമത്തെ തെറ്റ് എന്നും രാവണൻ പറയുന്നു. വലിപ്പത്തിലോ ബലത്തിലോ അല്ല കാര്യമെന്നും അതിനാൽ ആരെയും നിസ്സാരരായി കാണരുത് എന്നും രാവണൻ വ്യക്തമാക്കുന്നു.
മൂന്നാമതായി, സ്വന്തം ജീവിത രഹസ്യം നിങ്ങൾ ആരോടും പറയരുത് എന്നതാണ്. ഏറ്റവും പ്രാധാന്യമുള്ള ഉപദേശമായി ഇത് കണക്കാക്കുന്നു. തന്റെ ശക്തിയുടെയും ജീവിതത്തിന്റെയും എല്ലാ രഹസ്യങ്ങളും തന്റെ സഹോദരനായ വിഭീഷണനുമായി പങ്കുവച്ചതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് എന്നും ലങ്കാധിപൻ വ്യക്തമാക്കുന്നു. ബന്ധുവായാലും സുഹൃത്തായാലും തന്നെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കരുത്. കാരണം ഒരു നാൾ അവർ നമുക്കെതിരെ തിരിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ തന്നെ ഒരു വജ്രായുധമായി അവർക്ക് പ്രയോഗിക്കാൻ കഴിയും. നാലാമതായി, മികച്ച ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്നാണ് രാവണൻ ലക്ഷ്മണന് നൽകുന്ന ഉപദേശങ്ങൾ. ഒരിക്കലും തേരാളിയെയും കാവൽക്കാരനെയും പാചകക്കാരനെയും സഹോദരനെയും വെറുപ്പിക്കരുത്. കാരണം അവർക്ക് ഏത് നിമിഷം വേണമെങ്കിലും നിങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. എപ്പോഴും വിജയം നിങ്ങളുടെ പക്ഷത്തായിരിക്കും എന്നൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കാം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങൾക്കുള്ളിലും തോൽവിയുടെ ഒരു ശതമാനം ഉണ്ടെന്ന് മറന്നു പോവരുത്. ഉറപ്പായും വിജയിക്കും എന്ന അമിത വിശ്വാസത്താൽ ഒരു കാര്യത്തെ സമീപിച്ചാൽ തോൽവിയായിരിക്കും ചിലപ്പോൾ അനന്തരഫലം. നിങ്ങളെ വിമർശിക്കുന്ന മന്ത്രിയെ വിശ്വസിക്കുക. നിങ്ങളുടെ തെറ്റുകൾ മറച്ചുവെച്ച് നിങ്ങളെ പുകഴ്ത്തുന്ന മന്ത്രിമാരെ വിശ്വസിക്കരുത്. കാരണം തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മെ തിരുത്തുന്നവരെയാണ് നാം വിശ്വസിക്കേണ്ടത്. വിധിയെയും ഈശ്വര നിശ്ചയത്തെയും തോൽപ്പിച്ച് കളയാം എന്നൊരിക്കലും വിചാരിക്കരുത്. കാരണം ഒടുവിൽ വിജയിക്കുന്നത് അവരായിരിക്കും. ഒരു ഭരണാധികാരി ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് പ്രജകളെ ഒരിക്കലും വ്യത്യസ്തരായി കാണരുത് എന്നതാണ്. ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ഒരൽപ്പം പോലും കാലതാമസം ഒരു ഭരണാധികാരി കാണിക്കരുത് എന്ന് രാവണൻ പറഞ്ഞു നിർത്തുന്നു. വാൽമീകി രാമായണത്തിൽ രാവണൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്ന ഭാഗമില്ല. എന്നാൽ രാമായണത്തിന്റെ ചില പതിപ്പുകളിൽ ഈ രംഗമുണ്ട്. ഇത് പ്രസിദ്ധവുമാണ്.